ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതി മലയോര മേഖലയിലെ റോഡുകൾക്ക് ദിനംപ്രതി അപകട ഭീഷണി ഉയർത്തുകയാണ്. മണത്തണ കൊട്ടിയൂർ റോഡിൽ ചാണപ്പാറയിലാണ് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടത്. ശക്തമായ മഴയിൽ മണ്ണൊലിച്ചുപോയി വലിയ ഗർത്തം രൂപപ്പെട്ട് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തുകയാണ്. കുത്തനെയുള്ള ഇറക്കവും വലിയ വളവുമായ ഈ റോഡിൽ അപകട സാധ്യത പൊതുവെ കൂടുതലാണ്. ഇതിനൊപ്പം തന്നെയാണ് റോഡിനോട് ചേർന്ന് വലിയ ഗർത്തം കൂടി രൂപപ്പെട്ടത്. ഈ ഭാഗത്തുകൂടിയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാക്കിയിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് ഇവിടെ കുഴിയുണ്ടെന്ന് പോലും യാത്രക്കാർക്ക് മനസ്സിലാകാൻ സാധിക്കുകയില്ല. വൈശാഖ മഹോത്സവ സമയം കൂടിയായതിനാൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് ഈ റോഡിലൂടെ നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്നത്. ചെറുതും വലുതുമായ വാഹനങ്ങൾ ഇരുവശത്തുകൂടെ കടന്നുപോകുമ്പോൾ അപകട സാധ്യത ഏറുകയാണ്. സ്കൂൾ തുറന്നതിനാൽ രാത്രികാലത്താണ് ഇപ്പോൾ കൊട്ടിയൂരിലേക്ക് തിരക്ക് കൂടുതൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും കൂടുതലാണ്. അന്യനാട്ടിൽ നിന്നുള്ള യാത്രക്കാർക്ക് റോഡ് പരിചയമില്ലാത്തതിനാൽ വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. നിലവിൽ കാൽനട യാത്രക്കാർക്കും ചെറുവാഹന യാത്രക്കാർക്കും റോഡ് ഒരുപോലെ തലവേദനയാകുകയാണ്. കഴിഞ്ഞ ദിവസം തലനാരിഴക്കാണ് ഇരുചക്ര വാഹന യാത്രക്കാർ ഇവിടെ നിന്നും കുഴിയിൽ വീഴാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അധികൃതർ ഈ പ്രശ്നം പരിഹരിക്കാത്തതിൽ ചാണപ്പാറയിലെ പ്രദേശവാസികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒരുപോലെ പ്രതിഷേധത്തിലാണ്. എത്രയും വേഗം റോഡരികിലെ കുഴികളടച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരും നാട്ടുകാരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
ഉത്സവം നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നിരവധി വണ്ടികൾ വരുന്നൊരു വഴിയാണത്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ളവർക്ക് ഇങ്ങനെ ഒരു കുഴിയൊക്കെ ഇവിടെ ഉള്ളത് നമുക്കറിയാം. പക്ഷേ പുറമേ നിന്ന് വരുന്നവർക്ക് ഈ രാത്രി സമയത്തൊക്കെ പെട്ടെന്ന് വളവും കൂടി ആയതുകൊണ്ട് തിരിയൂല, ഇങ്ങനെ ഒരു കുഴി ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒരു പിന്നെ വളവും കൂടി ആയതുകൊണ്ട് സൈഡ് കൊടുക്കാനുള്ളൊരു വഴിയൊന്നുമില്ല. അപ്പം ചെറിയ വണ്ടിക്ക് മാത്രമല്ല, ഇത്രയും വലിയൊരു കുഴി വലിയ വണ്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ രണ്ട് സൈഡിലും പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് പിന്നെ ഓവുചാലൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം പോകാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ റോഡിനോട് ചേർന്ന് ഇത്ര വലിയ കുഴി ഉണ്ടായത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
HIVISION NEWS, Kelakam.